അസ്സലാമു അലൈക്കും. ഞാൻ വേറൊരു ഫുഡ് പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഞാനിത് ഈ പുഡിങ്ങാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് മിൽക്ക് മെയ്ഡ് ടോഫി ആക്കി വെക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഒരു കാൽ കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് ഒരു പാക്കറ്റ് വിപ്പിംഗ് പൗഡർ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അത് സ്റ്റിഫാകുന്നത് വരെ ബീറ്റ് ചെയ്യുക. അതിലേക്ക് രണ്ട് ബോക്സ്, ഈ നമ്മൾ അമൂലിന്റെ രണ്ട് ബോക്സ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. അതായത് five hundred M L fresh cream ചേർത്തിട്ട് ബീറ്റ് ചെയ്യുക. അതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ടോഫി ആക്കി വെച്ചിരിക്കുന്ന ആഡ് ചെയ്യുക. അതിലേക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ ജലാറ്റിൻ കുറച്ച് ആഡ് ചെയ്യാം. അതിനുശേഷം ബ്രെഡ്, ഹൈഡ് ആൻഡ് സീക്ക്, നമ്മുടെ കാഷ്യൂൽ ഞാൻ ബട്ടറിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ലെയറായിട്ട് കുറച്ച് കാഷ്യൂം ബ്രെഡും ചേർത്ത് കൊടുക്കുക. അതിന്റെ മേലെ നമ്മൾ ടോഫി ലെയർ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ എന്റെ മക്കളതെല്ലാം ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയുന്ന പുഡിങ് ഈ ടോഫി പുഡിങ്ങാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ നമുക്ക് ബട്ടറിൽ ഫ്രൈ ചെയ്തിരിക്കുന്ന ഹൈഡ് ആൻഡ് സീക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ കാഷ്യൂം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ അതിന്റെ മേലെ പിന്നെ ബാക്കി ആ ടോഫി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്ത്, ഞാൻ ഇവിടെ കാഷ്യൂ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കാഷ്യൂം നമ്മളെ ഹൈഡ് ആൻഡ് സീക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് ട്രേയിലേക്ക് ആക്കിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കിപ്പോൾ അളവ് പറഞ്ഞിട്ടുള്ളത് ഒരു ട്രേന്റെതാണ്. പിന്നെ ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം. യമ്മി പുഡിങ്ങാണ്. മിൽക്ക് മെയ്ഡ് ടോഫി ആക്കണമെന്ന് പറഞ്ഞാൽ മിൽക്ക് മെയ്ഡ് കുക്കറിൽ നല്ല ഫുള്ള് വെള്ളം വെച്ചിട്ട് അത് വിസിൽ ഫസ്റ്റ് വിസിൽ വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് മുക്കാൽ മണിക്കൂർ വെക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി Nafi's Kitchen ഫോളോ ചെയ്യുക. ബായ്.